അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, എല്ലാ മാസവും നടത്തി വരാറുള്ള തർബിയത്ത് ക്യാമ്പിൻ്റെ രണ്ടാമത്തെ സെഷനിലാണ് നമ്മളുള്ളത്. ഇന്ന് നമ്മൾ ഹദീസ് പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിക്കുന്നത്, ഇതുവരെ നമ്മൾ ഹദീസ് നിദാനശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി വിജ്ഞാനങ്ങൾ, സഹീഹ്, ലഈഫ്, ഹസന് തുടങ്ങിയ പാർട്ടുകളും അതേപോലെ തന്നെ മഹാന്മാരായ മുഹദ്ദിസുകളുടെ ചരിത്രവും നമ്മൾ ഇതോടകം മനസ്സിലാക്കി കഴിഞ്ഞു.
ഒട്ടനവധി വിജ്ഞാനങ്ങൾ, സഹീഹ്, ലഈഫ്, ഹസൻ തുടങ്ങിയ പാട്ടുകളും അതേപോലെ തന്നെ മഹാന്മാരായ മുഹദ്ദിസുകളുടെ ചരിത്രവും മനസ്സിലാക്കി കഴിഞ്ഞു.
ഇനി നമ്മളൊരു പുതിയ ചാപ്റ്റർ തുടങ്ങുകയാണ്.
ഇനി നമ്മളൊരു പുതിയ ചാപ്റ്റർ തുടങ്ങുകയാണ്.
ഇമാം നവവിയുടെ അർബഊൻ അന്നബവിയ്യ എന്ന ഹദീസ് സമാഹാരത്തിൽ നിന്നുള്ള ആ നാൽപ്പത് ഹദീസുകൾ ഉൾക്കൊള്ളുന്ന
ഇമാം നവവിയുടെ അർബഊന നവവിയ്യ എന്ന ഹദീസ് സമാഹാരത്തിൽ നിന്നുള്ള ആ നാൽപ്പത് ഹദീസുകൾ ഉൾക്കൊള്ളുന്ന
ആ ഗ്രന്ഥമാണ് ഇനി നമ്മൾ ഹദീസ് പഠനത്തിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ആ ഗ്രന്ഥമാണ് പഠനത്തിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തത്.
നമുക്കറിയാം,
നമുക്കറിയാം,
ഇമാം നവവി എന്നറിയപ്പെടുന്ന
ഇമാം നവവി എന്നറിയപ്പെടുന്ന
അർബഊന അന്നബവിയുടെ
അർബഊന നവവിയുടെ
ഗ്രന്ഥകർത്താവ്, അദ്ദേഹത്തിൻ്റെ പൂർണ്ണ പേര് അബൂ സക്കരിയ യഹ്യ ബിനു ഷറഫ് അൻ നവവി എന്നാണ്, അൽ ദിമഷ്ഖി.
ഗ്രന്ഥകർത്താവ്, പൂർണ്ണ പേര് സക്കരിയ യഹ്യ ഷറഫ് അൻ-നവവി അൽ ദിമഷ്ഖി.
അറബിയിൽ അദ്ദേഹത്തിൻ്റെ നസബടക്കമുള്ള ഒരു വലിയ
അറബിയിൽ അദ്ദേഹത്തിന്റെ നസബടക്കമുള്ള വലിയ
പേരാണ് നിങ്ങളവിടെ കാണുന്നത്. ഇമാം ഹാഫിദ് ഷെയ്ഖ് അൽ ഇസ്ലാം മുഹിയുദ്ദീൻ അബൂ സക്കരിയ തുടങ്ങിയ ആ പേര്. ഞാൻ സമയത്തിൻ്റെ കുറവ് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോയി, അവിടെ കാണുന്നില്ല. അദ്ദേഹത്തിൻ്റെ ജനനം ഹിജ്റ വർഷം അറുന്നൂറ്റി മുപ്പത്തി ഒന്നിലാണ്.
അദ്ദേഹത്തിന്റെ ജനനം ഹിജ്റ വർഷം അറുന്നൂറ്റി മുപ്പത്തി ഒന്നിലാണ്.
സിറിയയിലുള്ള നവ പട്ടണത്തിലാണ് അദ്ദേഹം ജനിച്ചത്.
സിറിയയിലുള്ള നവ പട്ടണത്തിലാണ് അദ്ദേഹം ജനിച്ചത്.
മരണം പെട്ടെന്ന് തന്നെ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്, ഹിജ്റ അറുന്നൂറ്റി എഴുപത്തി അഞ്ച്.
മരണം പെട്ടെന്ന് തന്നെ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. എഴുപത്തിയഞ്ച്.
ഈ മഹാനായ പണ്ഡിതൻ വെറും നാൽപ്പത്തിയഞ്ച് വർഷമാണ് അദ്ദേഹത്തിൻ്റെ ആയുസ് ഈ ലോകത്ത് ചെലവഴിച്ചിട്ടുള്ളത്.
ഈ മഹാനായ പണ്ഡിതൻ നാൽപ്പത്തിയഞ്ച് വർഷമാണ് അദ്ദേഹത്തിന്റെ ആയുസ് ഈ ലോകത്ത് ചെലവഴിച്ചിട്ടുള്ളത്.
ആ ഒരു കുറഞ്ഞ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഈ സംഭാവനകളെല്ലാം ഉണ്ടായിട്ടുള്ളത്.
ആ ഒരു കുറഞ്ഞ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ സംഭാവനകളെല്ലാം ഉണ്ടായിട്ടുള്ളത്.
ലോകത്തുള്ള മിക്ക പണ്ഡിതന്മാരുടെയും ആയുസ് അങ്ങനെയാണ്, കുറഞ്ഞ കാലഘട്ടത്തിൽ കൂടുതൽ
ലോകത്തുള്ള പണ്ഡിതന്മാരുടെയും ആയുസ് അങ്ങനെയാണ്. കുറഞ്ഞ കാലഘട്ടത്തിൽ കൂടുതൽ
അമലുകൾ, കൂടുതൽ ഫലങ്ങൾ ബാക്കിയാക്കിയിട്ടാണ് അവരിവിടെ പിരിഞ്ഞു പോയത് എന്ന് നമുക്ക് കാണാൻ പറ്റും.
അമലുകൾ, കൂടുതൽ ഫലങ്ങൾ ബാക്കിയാക്കിയിട്ടാണ് കാണാം.
ഇനി അദ്ദേഹത്തിൻ്റെ പ്രധാന ഗ്രന്ഥങ്ങൾ റിയാദു സാലിഹീൻ ഒക്കെ നമുക്ക് പരിചയമുള്ളതാണ്, അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞു പോവാണ്.
അദ്ദേഹത്തിന്റെ പ്രധാന ഗ്രന്ഥങ്ങൾ റിയാദുസ്സാലിഹീൻ പരിചയമുള്ളതാണ്.
ഷറഹു മുസ്ലിം, മിൻഹാജ്, അദ്കാർ, അൽ അൽ മജ്മു, ഷറഹു അൽ മുഹദ്ദബ് തുടങ്ങിയ ഇനിയും ഒരുപാട് ഒട്ടനവധി ഇത് നമുക്ക് പരിചയമുള്ള കുറച്ച് ഗ്രന്ഥങ്ങൾ പറഞ്ഞു എന്ന് മാത്രം.
ഇനിയും ഒരുപാട് ഒട്ടനവധി പരിചയമുള്ള കുറച്ച് ഗ്രന്ഥങ്ങൾ പറഞ്ഞു എന്ന് മാത്രം.
ഇനി ഈ അർബഊന അൻ നവവിയ്യ എന്ന ഗ്രന്ഥത്തെക്കുറിച്ച് അതിൻ്റെ
ഈ അർബഊന അൻ-നവവിയ്യ എന്ന ഗ്രന്ഥത്തെക്കുറിച്ച് അതിൻ്റെ
ഘടനയെക്കുറിച്ച്, അതിൻ്റെ വിഷയങ്ങളുടെ ക്രോഡീകരണത്തെക്കുറിച്ച് ഒക്കെ പണ്ഡിതന്മാർ ഒട്ടനവധി അഭിപ്രായങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാൻ പറ്റും. അതിൽ അദ്ദേഹത്തിൻ്റെ ആ ഹദീസ് ക്രോഡീകരണത്തിൻ്റെ രൂപം അദ്ദേഹം സ്വീകരിച്ചത് വിശ്വാസം, കർമ്മം, സ്വഭാവം, വിധിവിലക്കുകൾ, മര്യാദകൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഹദീസുകളാണ് അതിൽ. ഇപ്പോൾ നമുക്കറിയാം നാൽപ്പത് ഹദീസുകൾ അർബഊന അന്നബവിയ, ആക്ച്വലി അതിൽ നാൽപ്പത്തിരണ്ട് ഹദീസുകളുണ്ട്. അത് അർബഊന അന്നബവിയ എന്ന് പറയാൻ കാരണം അറബികൾ പൊതുവെ നാൽപ്പതിന് തൊട്ടടുത്ത് കുറവോ അതിൽ കുറച്ച് കൂടുതലോ ഉണ്ടെങ്കിൽ പൊതുവെ നാൽപ്പത് എന്ന് പറയാറുള്ളത് കൊണ്ടാണ് അതിന് അർബഊന അന്നബവിയ എന്ന് പറഞ്ഞത് എന്ന് കാണാൻ പറ്റും. ഇനി അതിൻ്റെ ഷറഹ് ഇമാം ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ല അതിലേക്ക് ആ നാൽപ്പത്തിരണ്ട് ഹദീസുകളിലേക്ക് എട്ട് ഹദീസുകൾ കൂടി ചേർത്ത് അമ്പത് ഹദീസുകൾ ഉൾക്കൊള്ളുന്ന ജാമിഉൽ ഉലൂം വൽ ഹുക്കും എന്ന ഗ്രന്ഥം അതിൻ്റെ ഷറഹായിട്ട് രചിച്ചത് കാണാം. പ്രസിദ്ധമായ ഒരു ഇതിൻ്റെ ഷറഹാണ് അത്. ഇനി നമ്മൾ ആ ഹദീസിലേക്ക് പ്രവേശിക്കുകയാണ് എങ്കിൽ അർബഊന അന്നബവിയയിലെ ഒന്നാമത്തെ ഹദീസ് ഈ ഹദീസാണ്. അൻ അമീറുൽ മുഅ്മിനീൻ അബി ഹഫ്സിൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖാല സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ ഫമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി വമൻ കാനത് ഹിജ്റതുഹു ലിദുനിയാ യുസീബുഹാ ഔ ഇംറഅത്തിൻ യൻകിഹുഹാ ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി. ഈ ഹദീസ് ഒരു ദീനി ക്ലാസ്സുകൾ എപ്പോഴെങ്കിലും കേൾക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ മതപരമായ എന്തെങ്കിലും ഗ്രന്ഥങ്ങളൊക്കെ ബുക്കുകളൊക്കെ മലയാളത്തിലുള്ളതാണെങ്കിലും മറ്റ് ലാംഗ്വേജുകളിലുള്ളതാണെങ്കിലൊക്കെ വായിക്കുന്ന ഏതൊരാൾക്കും പെട്ടെന്ന് തന്നെ കാണാൻ പറ്റുന്ന ഒരു ഹദീത്താണ് ഈ ഹദീത്ത്. നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു ഹദീത്താണ്. അതിൻ്റെ അർത്ഥം ഇതാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഇത് നിവേ നിവേദനം ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. നീയത്ത് അതാ അഥവാ ഉദ്ദേശം അനുസരിച്ച് മാത്രമാണ് കർമ്മങ്ങൾ പരിഗണിക്കപ്പെടുക. ഓരോ വ്യക്തിക്കും അവനവൻ്റെ നീയത്തനുസരിച്ച് അതിൻ്റെ പ്രതിഫലം ലഭിക്കും. വല്ലവനും അള്ളാഹുവിലേക്കും അവൻ്റെ ദൂതനിലേക്കും പലായനം ചെയ്യുന്നുവെങ്കിൽ അവൻ്റെ പലായനം അള്ളാഹുവിലേക്കും അവൻ്റെ ദൂതനിലേക്കുമായിരിക്കും. പ്രത്യുത വല്ലവൻ്റെയും പലായനം ഐഹിക നേട്ടങ്ങൾക്ക് വേണ്ടിയോ ഒരു സ്ത്രീയെ വിവാഹം ചെയ്യാൻ വേണ്ടിയോ ആണെങ്കിൽ അയാൾക്ക് അത് മാത്രമായിരിക്കും ലഭിക്കുക. ഈ ഹദീസ് നമുക്കറിയാം, പ്രത്യേകിച്ച് വിശദീകരണങ്ങളൊന്നും ആവശ്യമില്ലാത്ത
നമുക്കറിയാം, പ്രത്യേകിച്ച് ആവശ്യമില്ലാത്ത
അമീറുൽ മുഅ്മിനീൻ എന്ന പേരിലറിയപ്പെടുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് പ്രവാചകനിൽ നിന്ന് നമുക്ക് പറഞ്ഞിരുന്നത്.
അമീറുൽ മുഅ്മിനീൻ എന്ന പേരിലറിയപ്പെടുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് പ്രവാചകൻ പറഞ്ഞത്.
ഈ ഒരു ഹദീസ് എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധമായ ഒട്ടനവധി ആശയങ്ങളെ സമ്മേളിപ്പിച്ചിട്ടുള്ള ഒരു ഹദീസാണ് ഈ ഹദീസ്.
എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധമായ ഒട്ടനവധി ആശയങ്ങളെ സമ്മേളിപ്പിച്ചിട്ടുള്ള ഒരു ഹദീസാണ് ഈ ഹദീസ്.
ഈ ഹദീസിനെ കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത് മുദാറുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ അച്ചുതണ്ട് എന്ന് ഈ ഒരു ഒറ്റ ഹദീസിന് പേര് ലഭിച്ചിട്ടുണ്ട്.
ഈ ഹദീസിനെ കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത് മുദാറുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ അച്ചുതണ്ട് ഈ ഹദീസിന് ലഭിച്ചു.
അതേപോലെ തന്നെ നിസ്ഫുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ പകുതിയാണ്.
അതേപോലെ തന്നെ നിസ്ഫുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ പകുതിയാണ്.
കാരണം ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്ന് പറഞ്ഞാൽ ലിഅന്നദ്ദീന അമ്മാ ഇമ്മാ ളാഹിറൻ വഹുവൽ അമൽ ഔ ബാത്തിൻ വഹുവ നിയ്യ.
കാരണം ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്ന് പറഞ്ഞാൽ
ഇസ്ലാം എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷവും പരോക്ഷവുമായ കർമ്മങ്ങളെ കൊണ്ടുള്ളതാണ്.
ഇസ്ലാം എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷവും പരോക്ഷവുമായ കർമ്മങ്ങളെ കൊണ്ടുള്ളതാണ്.
പ്രത്യക്ഷമായത് അമലാണ്, പരോക്ഷമായിട്ടുള്ളത് നിയ്യത്താണ്, കൽബുമായി ബന്ധപ്പെട്ടതാണ്.
പ്രത്യക്ഷമായത് അമലാണ്, പരോക്ഷമായിട്ടുള്ളത് നിയ്യത്താണ്, കൽബുമായി ബന്ധപ്പെട്ട.
അപ്പം ഇസ്ലാമിൻ്റെ ഈ രണ്ട് പാർട്ടിൽ ഒന്ന ഒരു പാർട്ട് ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് നിസ്ഫുൽ ഇസ്ലാം എന്നതിന് പേര് വന്നിട്ടുള്ളത്.
ഇസ്ലാമിന്റെ ഈ രണ്ട് പാർട്ടിൽ ഒരു പാർട്ട് കൊണ്ടാണ് ഇസ്ലാം എന്നതിന്.
ഇനി മഹാനായ ഇമാം ഷാഫിഈ
ഇനി മഹാനായ ഇമാം ഷാഫിഈ
അദ്ദേഹം പറയാണ്, ഈ ഹദീസ് എന്ന് പറഞ്ഞാൽ അത് സുലുസുൽ ഇൽമാണ്.
അദ്ദേഹം പറയാണ്, ഈ ഹദീസ് എന്ന് പറഞ്ഞാൽ അത് ഇൽമാണ്,
ഇൽമിൻ്റെ മൊത്തം ഇൽമിൻ്റെ മൂന്ന് ഭാ മൂന്നിലൊരു ഭാഗമാണ് ഈ ഹദീസ്.
ഇൽമിന്റെ മൊത്തം ഇൽമിന്റെ മൂന്ന് ഭാഗ ഭാഗമാണ് ഈ ഹദീസ്.
അതിന് അദ്ദേഹം പറയുന്നത് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്നത് അത് സുലുസുൽ ഇൽമാവാൻ കാരണം എന്താന്ന് വെച്ചാൽ, ഒരു മനുഷ്യന് സമ്പാദിക്കുന്ന കർമ്മങ്ങൾ ഒന്നുകിൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങളാണ്, അല്ലെങ്കിൽ അവൻ്റെ നാവ് കൊണ്ടുള്ളതാണ്, അതല്ലെങ്കിൽ മറ്റ് അവയവങ്ങളെ കൊണ്ടുള്ളതാണ്.
അദ്ദേഹം പറയുന്നത് ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്നത് കാരണം എന്താണ്? മനുഷ്യൻ കർമ്മങ്ങൾ ഒന്നുകിൽ പ്രവർത്തനങ്ങളാണ്, അവയവങ്ങളെ കൊണ്ടുള്ളതാണ്.
അപ്പം ഹൃദയത്തിൻ്റെ പ്രവർത്തനം, ഈ മൂന്ന് പാർട്ടാണ് ഒരു മനുഷ്യൻ്റെ കർമ്മങ്ങളുടെ സ്രോതസ്സുകൾ എന്ന് പറഞ്ഞ.
ഹൃദയത്തിന്റെ പ്രവർത്തനം കർമ്മങ്ങളുടെ സ്രോതസ്സുകൾ എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ആ ഹദീസ്
അപ്പം അതിൽ ഒരു ഭാഗം നീയത്ത് എന്ന് പറഞ്ഞാൽ ആ ഹദീസ് അത് അറിയിച്ചു തരുന്നത് ഇൽമിൻ്റെ ആകത്തുകയിലെ മൂന്നിലൊരു ഭാഗമാണ് ഈ ഹദീസ്.
അറിയിച്ചു തരുന്നത് ഇൽമിന്റെ ആകത്തുകയിലെ ഭാഗമാണ്.
അപ്പോൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉണ്ട് ഈ ഹദീസിന് എന്ന് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ മിക്ക ഗ്രന്ഥങ്ങളുടെയും തുടക്കത്തിൽ ഈ ഹദീസ് ആദ്യമായി എടുത്തുദ്ധരിച്ചത് കാണാം.
അതുകൊണ്ട് തന്നെ മിക്ക ഗ്രന്ഥങ്ങളുടെയും തുടക്കത്തിൽ ആദ്യമായി
പണ്ഡിതന്മാർ, ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ ഹദീസ് തുടങ്ങുന്നത് ഈ ഹദീസ് കൊണ്ടാണ്. അതുമാത്രമല്ല, പണ്ഡിതന്മാരൊക്കെ പറയുന്നത് കാണാം, ഏതൊരു ഗ്രന്ഥരചയിതാവിനും, അതായത് മതപരമായ വിജ്ഞാനങ്ങൾ പകർന്നു നൽകാൻ ഉദ്ദേശിക്കുന്ന ഏതൊരു ഗ്രന്ഥരചയിതാവിനും ആമുഖമായി നൽകാൻ ഉതകുന്ന ഏറ്റവും നല്ലൊരു ഹദീസാണ് ഈ ഹദീസ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞതായി നമുക്ക് കാണാൻ പറ്റും.
ഏതൊരു ഗ്രന്ഥരചയിതാവിനും മതപരമായ പകർന്നു നൽകാൻ നൽകാൻ ഏറ്റവും നല്ലൊരു ഹദീസാണ് എന്ന് കാണാം.
ഇനി ഈ ഹദീസിലുള്ള പ്രധാനമായ വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, കർമ്മങ്ങൾ സ്വീകരിക്കാൻ നീയത്ത് അനിവാര്യമാണ്. കർമ്മങ്ങൾ സ്വീകരിക്കാൻ നീയത്ത് അനിവാര്യമാണ്. രണ്ട്, കർമ്മങ്ങളിൽ റിയാ, ആളുകൾ കാണാൻ വേണ്ടിയിട്ട് കർമ്മം ചെയ്യുക എന്നത് പാടില്ല എന്നത് ഈ ഹദീസ് അറിയിക്കുന്നുണ്ട്. മൂന്നാമത്തത്, നീയത്തിൻ്റെ അളവനുസരിച്ച് പ്രതിഫലത്തിൻ്റെ അളവ് വർദ്ധിക്കും. നമ്മുടെ നീയത്ത്, ഒരു കർമ്മം ചെയ്യുന്നു, ആ കർമ്മം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിൻ്റെ ഉദ്ദേശത്തിൻ്റെ തോതനുസരിച്ച് കർമ്മങ്ങളുടെ പ്രതിഫലത്തിൻ്റെ തോതും വർദ്ധിക്കും. നാലാമതായി, ഈ കാര്യങ്ങൾ നമ്മളെ ഒന്ന് അറിയിച്ചിടാൻ, ഒരു വായനക്കാരന് വ്യത്യസ്തമായ കാറ്റഗറിയിലുള്ള വായനക്കാരനായിരിക്കും. അപ്പോൾ ഈ കാര്യം പറയുമ്പോൾ മനസ്സിലായില്ലെങ്കിലോ എന്നതുകൊണ്ടാവാം സിമ്പിളായിട്ട് അതിന് രണ്ടുദാ ഒരു ഉദാഹരണവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇനി അതിൽ ഒന്നാമത്തെ ഭാഗമാണ് നിയ്യത്ത്. അപ്പൊ ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, എല്ലാ കർമ്മങ്ങളും സ്വീകരിക്കപ്പെടുന്നത് നിയ്യത്ത് കൊണ്ടാണ്. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ കർമ്മങ്ങൾ സ്വീകരിക്കാനുള്ള പ്രധാനമായ ഘടകമാണ്, അനിവാര്യമായിട്ടുണ്ടാവേണ്ടതാണ് നമ്മൾ പഠിച്ചു. ഇനി ഒരു കർമ്മം വേർതിരിക്കപ്പെടുന്നത് അവൻ്റെ നിയ്യത്ത് കൊണ്ടാണ്. അപ്പോൾ എന്നും കുളിക്കുന്ന ഒരാൾ വലിയ ശുദ്ധി ഉണ്ടായി, അന്നും അവൻ കുളിക്കും. വലിയ ശുദ്ധിക്ക് വേണ്ടി കുളിക്കുകയാണ് എന്ന് നിയ്യത്ത് കരുതാതെ ഒരാൾ കുളിച്ചാലോ അവൻ്റെ നമസ്കാരം, അതിനുശേഷമുള്ള നിസ്കാരം സ്വീകരിക്കില്ല. അപ്പൊ കുളി എന്ന് പറഞ്ഞ ഒരു പ്രവൃത്തിയെ കാറ്റഗറൈസ് ചെയ്യുന്നത്, രണ്ട് തരത്തിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നത് അവൻ്റെ ഒരു ഒറ്റ നിയ്യത്താണ്. ഒരാള് ളുഹ്ർ നമസ്കരിക്കുന്നു, അല്ലെങ്കിൽ ഫജ്ർ നമസ്കരിക്കുന്നു, ഫജ്റിൻ്റെ മുമ്പുള്ള രണ്ട് റക്കായത്ത് സുന്നത്ത് നമസ്കരിക്കുന്നു. അപ്പം ഫജ്ർ നമസ്കാരത്തിൻ്റെ രണ്ട് റക്കായത്തും അതിൻ്റെ മുമ്പുള്ള രണ്ട് റക്കായത്തിൻ്റെ സുന്നത്തും തമ്മിൽ വേർതിരിക്കുന്നത് എന്താണ്? നിയ്യത്താണ്. രണ്ടും ഒരേ രൂപത്തിലാണ് നമസ്കരിക്കുന്നത്. അവിടെ ആ കർമ്മത്തെ വേർതിരിക്കുന്നത്, ഫർളും സുന്നത്തുമായി വേർതിരിക്കുന്നത് അവൻ്റെ കരുതലാണ്, അവൻ്റെ മനസ്സിൻ്റെ പ്രവർത്തനമാണ്, നിയ്യത്താണ്. അതാണ് കർമ്മങ്ങൾ വേർതിരിക്കപ്പെടുന്നത് നിയ്യത്ത് കൊണ്ടാണ് എന്ന് പറയാൻ കാരണം. ഇനി സത്യവിശ് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, സത്യവിശ്വാസിയുടെ നിയ്യത്ത് എന്ന് പറഞ്ഞാൽ അവൻ്റെ കർമ്മത്തേക്കാൾ, അമലിനേക്കാൾ ഉത്തമമാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് നീയത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് കർമ്മങ്ങളുടെ പ്രതിഫലത്തിന്റെ വർധനവുണ്ടാവും. അപ്പം കർമ്മങ്ങളെക്കാൾ, അമലിനേക്കാൾ, പ്രത്യക്ഷത്തിൽ മനുഷ്യൻ ചെയ്യുന്നൊരു അമലിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവൻ കരുതേണ്ടത് ആ കർമ്മം ചെയ്യുന്നതിന് മുമ്പെയുള്ള അവൻ്റെ ഹൃദയവിശുദ്ധിയെയാണ്. ആ കർമ്മത്തിലേക്ക് അവനെ നയിക്കുന്ന, കർമ്മം ചെയ്യുമ്പോൾ അവൻ്റെ മനസ്സിൽ തോന്നുന്ന വികാരത്തെ പ്രധാനമായി ഇസ്ലാം കാണുന്നു. കാരണം എന്താണ്? അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിലേക്കാണെന്നുള്ള ഹദീസ് നമുക്കറിയുകയും ചെയ്യാം. ഇനി രണ്ടാമത്തൊരു ഭാഗമാണ് അതിലുള്ളത് ജസാ അല്ലേ? ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് ലികുല്ലി ഇംറിഇൻ മിൻഹും മാ നവ. എന്താണോ അവൻ ഉദ്ദേശിച്ചതാണുള്ളത്, അത് പ്രതിഫലത്തെയാണ് റിഫ്ലക്റ്റ് ചെയ്യുന്നത് അല്ലേ? അവൻ ഉദ്ദേശിച്ചതാണുള്ളത്. അപ്പം കർമ്മങ്ങളുടെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ നീയത്തിന്റെ അളവനുസരിച്ചാണ് നമ്മൾ പറഞ്ഞു അല്ലേ? മഹാനായ ഇബ്നു മുബാറക് റഹിമഹുള്ള പറയാണ്, റുബ്ബ അമലിൻ സഗീരിൻ തുഅല്ലിമുഹു നിയ്യ വറുബ്ബ അമലിൻ കബീരിൻ തുസഗ്ഗിറുഹു നിയ്യ. എത്രയെത്ര ചെറിയ കൊച്ചു കൊച്ചു കർമ്മങ്ങളെയാണ് അതിൻ്റെ പ്രതിഫല നീയത്തിന്റെ തോതനുസരിച്ച് അത് വലിയ വലിയ കർമ്മങ്ങളാക്കി പരിവർത്തിക്കപ്പെട്ടത്. കൊച്ചു കൊച്ചു കർമ്മങ്ങളെപ്പോലും നീയത്തിന്റെ തോതനുസരിച്ച് അതിന് മഹത്വമേറിയിട്ടുണ്ട്. എത്രയെത്ര വലിയ വലിയ കർമ്മങ്ങളാണ് നീയത്തിന്റെ തോതനുസരിച്ച് അത് എന്തായി ചെറുതാക്കപ്പെട്ടത്, അത് അതിൻ്റെ പ്രതിഫലത്തിൻ്റെ തോത് അളവ് കുറക്കപ്പെട്ടത് എന്ന് മഹാനായ ഇബ്നു മുബാറക് റഹിമഹുല്ല പറഞ്ഞതായി നമുക്ക് കാണാം. ഇനി നീയത്ത് എന്നത് പതിവ് പ്രവർത്തികളെപ്പോലും ഇബാദത്തുകളാക്കി മാറ്റുന്നതാണെന്ന്. ഒരു പ്രതിഫലത്തിൻ്റെ, ഒരു പ്രവൃത്തിയുടെ പ്രതിഫലത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഒരു മനുഷ്യൻ ചെയ്യുന്ന പതിവ് പ്രവർത്തികളെപ്പോലും നീയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? അതിൻ്റെ പ്രതിഫലം ആദാത്തുകളെ ഇബാദത്തുകളാക്കി മാറ്റുന്നു അല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ ഭാര്യയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന ഒരു ഉരുള ഭക്ഷണത്തിന്റെ ഒരു പിടി പോലും എന്താണ്? പ്രതിഫലാർഹമാണ്. മനുഷ്യൻ സാധാരണ ചെയ്യുന്ന ഒരു കർമ്മമാണ്. പക്ഷെ അവിടെ ഈമാനിലേക്ക് അതിനെ ചേർത്ത് വെക്കുമ്പോൾ ആ കർമ്മവും ഈമാനും തമ്മിൽ അവിടെ സമ്മേളിക്കുമ്പോൾ, ലയനം നടക്കുമ്പോൾ അത് പ്രതിഫലമായി മാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റും മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയണം എന്താണ്? അമ്മാ അന ഫഅനാമു വഅഖൂം ഫഅഹ്തസിബു നൗമതി കമാ അഹ്തസിബു ഖൗമതി. എന്താണ്? ഞാൻ ഉറങ്ങാറുണ്ട്, എഴുന്നേൽക്കാറുണ്ട് അല്ലേ, നിസ്കരിക്കാറുണ്ട് നിന്ന് അല്ലേ. എൻ്റെ ഉറക്കം പോലും നമസ്കാരത്തിനുള്ള പ്രതിഫലമായിട്ട് ഞാൻ കണക്കാക്കുന്നു. കാരണം എന്താ? അദ്ദേഹം പറയാണ്, ഞാൻ ഉറങ്ങുന്നതെങ്കിൽ നന്നായിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? ഞാൻ കുറച്ചു നേരം ഉറങ്ങിയാൽ പിന്നെ എഴുന്നേറ്റാൽ എനിക്ക് നന്നായിട്ട് നിസ്കരിക്കാൻ പറ്റുമല്ലോ. അപ്പൊ ആ ഒരു വികാരത്തെ പോലും, ആ ഒരു വികാരം അദ്ദേഹം പറയാണ്, ആ ഉറക്കം പോലും എനിക്ക് നിസ്കാരത്തിന് അതേ പ്രതിഫലം കിട്ടണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതാണ് ആദാത്തുകളെ ഇബാദത്തുകളാക്കി നിയ്യത്ത് മാറ്റുക. അപ്പൊ നമ്മുടെയൊക്കെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഇടപെടുന്ന സൽക്കർമ്മങ്ങളിലെല്ലാം നിയ്യത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് എത്രത്തോളം ഉണ്ട് എന്നത് ഇത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇനി അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ജസാവുമായി ബന്ധപ്പെട്ട് റിയാ പാടില്ല എന്നുള്ളതാണ്, അല്ലേ? ആളുകൾ കാണാൻ വേണ്ടി ചെയ്യാൻ പാടില്ല എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. കാരണം റിയായിൻ്റെ ഒരു അപകടം എന്താണെന്ന് ചോദിച്ചാൽ, കർമ്മങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് മാത്രമല്ല, ശിക്ഷ ഏറ്റുവാങ്ങേണ്ടിയും വരും. ഒരു കർമ്മം ചെയ്യും, കർമ്മം പോവും, പ്രതിഫലം ഇല്ലാണ്ട് നിൽക്കും. അത് മാത്രമല്ല, അതുകൊണ്ടും തീരില്ല. റിയാ എന്നതൊരു പാപമായിട്ടാണ് എണ്ണിയത്. മനസ്സിലായോ? റിയാ ഒരു പാപമായിട്ടാണ്. അപ്പൊ ആ പാപം ചെയ്തതിൻ്റെ കുറ്റവും കൂടിയുണ്ട്. അതുകൊണ്ടാണ് പ്രവാചക പ്രവാചകന്റെ ഹദീസ് നമ്മൾ എപ്പോഴും കേൾക്കാറില്ലേ, റിയാവുമായി ബന്ധപ്പെട്ട് പറയുമ്പോഴെല്ലാം ഈ ഹദീസ് കടന്നു വരും. എന്താണ്? ഖാല അല്ലാഹ്, അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. എന്താണ്? അന അഗ്ന ശുറകാഇ അനി ശിർക്ക് മൻ അമില അമലൻ നശ്റക ഫീഹി മഈ ഗൈരി തറക്തുഹു വശിർക്കു. വേറെ റിപ്പോർട്ട് കാണാം, നര അവനെ കർമ്മത്തെയും അവനെയും നരകത്തിലേക്ക് വലിച്ചെറിയുന്നു. അപ്പം റിയാ കൊണ്ടുണ്ടാവുന്നത് കർമ്മം പോവുക, പ്രതിഫലം നഷ്ടപ്പെടുക എന്നത് മാത്രമല്ല, ശിക്ഷ കൂടി വാങ്ങേണ്ടി വരുന്നു. അപ്പോൾ നമ്മുടെ കർമ്മങ്ങൾ കുടുംബജീവിതത്തിൽ നമ്മൾ ഇടപെടുമ്പോൾ, കൂട്ടുകാർക്കിടയിൽ നമ്മൾ ഇടപെടുമ്പോൾ, സമൂഹത്തിൽ സംഘടനാ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഇടപെടുമ്പോൾ, അവിടെയൊക്കെ ലിക്കുല്ലിംരി ഇമ്മാനവ, മനുഷ്യൻ എന്താണോ അവ ആ സമയത്ത് നമ്മൾ ഇടപെട്ടത്, ചിന്തിച്ചത്, അതിൻ്റെ പ്രതിഫലമുള്ളത്. അവിടെ പ്രത്യക്ഷത്തിൽ തന്നോട് അടുത്ത് പ്രവർത്തിക്കുന്ന, തന്നോടൊപ്പം പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നമ്മുടെ നിയ്യത്തിനെ കുറിച്ച്, ഇന്റൻഷനെ കുറിച്ച് അറിയില്ലെങ്കിലും അള്ളാഹുവിന് നമ്മുടെ ഹൃദയത്തിന്റെ ഓരോരോ സ്പന്ദനങ്ങളും വികാരങ്ങളും കൃത്യമായി തിട്ടപ്പെടുത്താനുള്ള കഴിവുള്ളവനാണ് എന്നുള്ള ബോധം ഒരു വിശ്വാസിയെ റിയായിൽ നിന്നും എന്ത് ചെയ്യുന്നുണ്ട്? രക്ഷപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഇനി അവസാനമായി അള്ളാഹു പ്രവാചകൻ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നത് ഒരു ഉദാഹരണമാണ്. എന്താണ്? ഒരാൾ ഹിജ്റ പോകുന്നത് അള്ളാഹുവിനും റസൂലിനും വേണ്ടിയിട്ടാണ്. അതായത് അവൻ്റെ ഹിജ്റ എന്ന് പറഞ്ഞ ത്യാഗോജ്ജലമായ ഒരു പ്രവൃത്തിയാണ്, അല്ലേ? ഹിജ്റ പോകുക എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ളൊരു പണിയല്ല. അവിടെ ഖുർആൻ ക്ലാസ് ഉണ്ടെങ്കിൽ രാവിലെ ഒന്ന് അങ്ങോട്ട് വരുമോ, മറ്റൊരു വണ്ടി കയറി പോരുന്ന മാതിരിയല്ല ഹിജ്റ പോകുക എന്ന് പറഞ്ഞാൽ, അല്ലേ? ഹിജ്റ ഒരു ത്യാഗോജ്ജലമായ വലിയൊരു ആരാധനാ കർമ്മമാണ്. ആ ആരാധനാ കർമ്മത്തെ അള്ളാഹു എടുത്തു, അള്ളാഹുവിൻ്റെ പ്രവാചകൻ എടുത്തു പറയാണ് എന്ത്? ഒരാൾ പോകുന്നത് അവൻ്റെ നിയ്യത്ത് പോകുന്ന സമയത്ത് പൂർണ്ണമായും കളങ്കരഹിതമായി അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെയും പ്രീതി, അതല്ലെങ്കിൽ ആ ഇസ്ലാമിന് വേണ്ടിയിട്ടാണ്, ദീനിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്, പ്രതിഫലേച്ഛയോടുകൂടിയാണ് അവൻ പോകുന്നത് എങ്കിൽ അവൻ എന്തിനാണോ പോയത് അതിൻ്റെ പ്രതിഫലം അവന് കിട്ടും. ഇനി പോകുന്ന പോക്കിൽ അവൻ്റെ നീയത്ത് കണ്ടോ ഡൈവേർട്ട് ആവുന്നതാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അള്ളാഹിനെ ഒഴിവാക്കുന്നില്ല. പലപ്പോഴും റിയാ കടന്നു വരുന്ന അള്ളാഹ് തീരെയും വേണ്ടെന്നല്ല, അള്ളാഹിൻ്റെ പ്രതിഫലം വേണ്ടെന്നല്ല, അതോടൊപ്പമാണ് ചിലപ്പം അല്ലേ പ്രതിഫലം നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും, അതിനോടൊപ്പം തന്നെ കയറി വരുന്ന സാധനമായിരിക്കും എന്ത് ഈ സംഭവം ഉണ്ടാകുക. മറ്റുള്ളവരെ കാണാൻ അല്ലെങ്കിൽ ഇന്ന കാര്യം കൂടി ചെയ്യാം എന്ന അവിടെ ഒരു ദുനിയാവിൻ്റെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പോവുക, അതേപോലെ തന്നെ വിവാഹം കഴിക്കുക, എങ്ങനെയാണ് മനുഷ്യ ദുനിയവിയായ ഒരു കാര്യത്തെ ഉദാഹരണം എടുത്തു പറഞ്ഞു എന്ന് മാത്രം. അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യം മതപരമായി ഇബാദത്തായി അവൻ അനുഷ്ഠിക്കുന്ന മേഖലയിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അള്ളാന്റെ ഭാഗം അള്ളാഹ് ഒഴിവാക്കി കളയുന്ന, മനസ്സിലായോ? അള്ളാഹുവിൻ്റെ ഭാഗം അള്ളാഹ് പൂർണ്ണമായിട്ട് അങ്ങ് ഒഴിവാക്കി കളയും. എനിക്ക് വേണ്ട, തറക്തുഹു വശിർക്കുഹു, അവനെ ഞാൻ ഒഴിവാക്കും, അവൻ്റെ ആ പങ്കാളിത്തത്തെയും ഞാൻ ഒഴിവാക്കും. ബാക്കി മൊത്തം എന്തിനാണോ വേണ്ടത് അതാണ് നരകത്തിൽ പരലോകത്ത് ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്ന മൂന്നാളുകളെ കുറിച്ച് പറഞ്ഞില്ലേ അല്ലേ? നല്ല കാര്യ, നല്ല ധർമ്മിഷ്ഠൻ, ജിഹാദിയായ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത ആള്. എന്നിട്ട് അള്ളാഹ് പറയുന്നത് എന്താണ്? എന്തിനാണോ ഈ ചെയ്തത് അതെനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം എന്താ? അള്ളാഹുവിൻ്റെ പാർട്ടല്ല എന്ത് ചെയ്യും, അവിടെ നിന്ന് അവൻ ഒഴിവാക്കുന്നില്ല. അപ്പം ഈ ഒരു ഹദീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഹദീസാണ്, അതിലൊരുപാട് വിഷയങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നതൊക്കെയാണ് ഈ ഈ ഹദീസിൻ്റെ ഒരു പ്രാധാന്യം, പ്രത്യേകത എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് നമ്മൾ ഒന്നുകൂടി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം പറയാ നിവേദനം ചെയ്യുന്നു, പ്രവാചകൻ പറഞ്ഞു ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്. അത് മാത്രം തന്നെ കിട്ടിയാൽ മതി. ലികുല്ലി ഇംറിഇം മിൻഹും മാ നവ. അപ്പം ഇത് നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും ഇങ്ങനെ കയറി വരണം. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് ലികുല്ലി ഇംറിഇം മിൻഹും മാ നവ. മക്കളെടുത്തുനിന്നും ഭാര്യൻ്റെ അടുത്തുനിന്നും കൂട്ടുകാരെടുത്തുനിന്നും ഒക്കെ ഈ ഹദീസ് നമ്മുടെ മനസ്സിലേക്ക് ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും സംഘടനാ പ്രവർത്തനങ്ങൾക്കൊക്കെ ഈ ഒരു പ്രവർ ഈ ഒരു ഹദീസ് അനിവാര്യമായിട്ടും സ്റ്റിക്ക് ചെയ്യേണ്ടുന്ന ഒരു ഹദീസായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അള്ളാഹു ആലം. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.